ഇരുപത്തിയൊന്നിന്റെ ശേഷിപ്പുകളും ഇരുപത്തിരണ്ടിന്റെ പ്രതീക്ഷകളും. ഷെക്കെയ്ന ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോവിഡ് പിടിവിടാതെ അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒമിക്രോണായിട്ടും ഇപ്പോൾ ഫ്ലൊറോണയായിട്ടും. വീണ്ടും ഒരു അടച്ചിടൽ ഭീഷണി ലോകം ഭയപ്പെടുകയാണ്.
आपको बचाने के लिए संपूर्ण लॉकडाउन होने जा रहा है।
എന്നാൽ കോവിഡിനൊപ്പം ജീവിക്കുക എന്ന നയം സ്വീകരിക്കുന്നതായിരിക്കും എല്ലാവർക്കും ഉചിതമായിട്ടുള്ളത്. ഒപ്പം തന്നെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയും വേണം. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാകട്ടെ. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്ക പിൻവാങ്ങിയതോടെ താലിബാൻ വീണ്ടും ശക്തി പ്രാപിച്ചു. അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം പിടിച്ചെടുത്തു. ഇസ്ലാമിക തീവ്രവാദ ഭരണത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മറ്റെവിടെയെങ്കിലും പോയി ജീവിക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് മനസ്സിലാക്കിയ ജനം വിമാനത്താവളങ്ങളിൽ ഓടിക്കൂടുകയും കണ്ണിൽ കണ്ട ഒരു വിമാനത്തിൽ കയറി പറ്റുകയും ചെയ്ത ഒരു കാഴ്ച. വിമാനത്തിൻ്റെ ചിറകുകളിൽ വരെ ജനങ്ങൾ അള്ളിപ്പിടിച്ചിരിക്കുന്നു. ഒടുവിൽ വിമാനം പറന്നുയർന്നപ്പോൾ അവരിൽ ചിലർ താഴെ വീണ് അതിദാരുണമായിട്ട് കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഭീകരമായ ഒരു കാഴ്ചയ്ക്ക് ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വന്നു.
സ്ത്രീകൾ പുരുഷന്റെ കൃഷിയിടം മാത്രമാണെന്നുള്ള കാഴ്ചപ്പാടിൽ ഭരണം നടത്തുന്നവർ സ്ത്രീകൾക്കുള്ള എല്ലാവിധത്തിലുമുള്ള സ്വാതന്ത്ര്യവും എടുത്തു കളഞ്ഞ് വീടുകളിൽ അടച്ചുപൂട്ടിയിരിക്കണമെന്നുള്ള നിയമം കൊണ്ടുവന്നത് ഞെട്ടലോടെ ലോകം കണ്ടു. പഠിച്ചു മിടുക്കിയായി പൈലറ്റായി തീർന്നു എന്ന ഒറ്റ കാരണത്താൽ യുവതിയായ ഒരു പെൺകുട്ടിയെ ജനക്കൂട്ടം കല്ലെറിഞ്ഞ് കൊല്ലുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ എടുത്ത ശക്തവും ധീരവുമായ നിലപാടുകൾ ജനാധിപത്യത്തെയും ജനങ്ങളെയും സ്നേഹിക്കുന്ന ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക് സന്തോഷം പകരുന്നതായി. ജാക്കസ് ഹാമൽ എന്ന എൺപത്തിയഞ്ച് വയസ്സുള്ള ഒരു വന്ധ്യ പുരോഹിതൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ബലിവേദിയിൽ കടന്നു കയറി ചെന്ന് ഒരു ഇസ്ലാമിക തീവ്രവാദി പച്ചയ്ക്ക് കഴുത്തറുത്ത് കൊല്ലുന്ന കാഴ്ച എത്ര ഞെട്ടലോടെയാണ് നമ്മൾ കണ്ടിരുന്നത്. നോട്രഡാം കത്തീഡ്രൽ പോലെയുള്ള ചരിത്രപ്രസിദ്ധമായ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കി. ഫ്രഞ്ച് ഗവൺമെൻറ് ഉണർന്നെഴുന്നേറ്റു. ശക്തമായ നടപടികൾ ആരംഭിച്ചു. ഇസ്ലാമിക തീവ്രവാദികൾ അവരുടെ നിയമപ്രകാരം ജീവിക്കണമെങ്കിൽ അതനുവദിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊള്ളുവാൻ ഗവൺമെൻറ് ശക്തമായി ആവശ്യപ്പെട്ടു. തീവ്രവാദം പഠിപ്പിക്കുന്ന മദ്രസകൾ ഫ്രഞ്ച് ഗവൺമെൻറ് അടച്ചുപൂട്ടി. ഫ്രഞ്ചുകാർക്ക് കാര്യം മനസ്സിലായി. എന്നാൽ ജർമ്മനിക്കും ഇംഗ്ലണ്ടിനും ഇനിയും നേരം വെളുത്തിട്ടില്ല. സൗദി അറേബ്യ ജനാധിപത്യത്തിലേക്കോ? ലോകം വളരെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ എന്ന യുവ ഭരണാധികാരി സൗദിയുടെ നിയമങ്ങൾ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിനോടൊപ്പം ഇതുവരെ ഹറാമായിരുന്ന പാട്ടും ഡാൻസും സിനിമയുമൊക്കെ അനുവദിക്കുകയും ചെയ്തു. ഇനിയും മതപരമായ കാഴ്ചപ്പാടിൽ മാത്രം ഭരണം തുടർന്നാൽ അമേരിക്കയെങ്ങാനും പിൻവാങ്ങിയാൽ ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്നും രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിയ സൗദി ഭരണകൂടം തങ്ങളുടെ നിലപാടുകൾ തിരുത്തുവാൻ നിർബന്ധിതരായി തീരുകയായിരുന്നു.
ആഗോള വ്യാപകമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനം വലിയ ആശങ്കകളാണ് മനുഷ്യ സമൂഹത്തിന് ഉണർത്തുന്നത്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒരു വശത്ത് കാട്ടുതീയ്, മറുവശത്ത് വലിയ ഹിമപാതം. അനേകര് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പെട്ടെന്നുള്ള പേമാരിയും മേഘ വിസ്ഫോടനങ്ങളും അപ്രതീക്ഷിതമായി കടന്നു വരുമ്പോൾ ഒന്നും ചെയ്യാനാവാത്ത വിധത്തിൽ ഭരണകൂടങ്ങളും നിഷ്ക്രിയമാവുകയാണ്. ഇതിന് പരിഹാരം കണ്ടെത്തുവാനുള്ള ഊർജിതമായ പരിശ്രമങ്ങൾക്ക് ഊർജം പകരുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ലോകവ്യാപകമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ കാരണക്കാര് വാസ്തവത്തിൽ മനുഷ്യർ തന്നെയാണ് എന്ന തിരിച്ചറിവും ഇതിന് പരിഹാരം കണ്ടെത്തുവാനുള്ള ഊർജിതമായ പരിശ്രമങ്ങൾക്ക് ഊർജം പകരുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വത്തിക്കാനിൽ ചെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിൽ സന്ദർശിച്ചു. വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സന്ദർശനമായിരുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയിക്ക് ശേഷം ആദ്യമായിട്ടാണ് മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി മാർപ്പാപ്പയെ സന്ദർശിക്കുന്നത്. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച ശ്രീ നരേന്ദ്രമോദിയുടെ ആ നിലപാട് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ സമൂഹത്തിന് വലിയ സന്തോഷമാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഐതിഹാസികമായ കർഷക സമരത്തിൻ്റെ വിജയം ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറുകയുണ്ടായി. നാനൂറ്റി എൺപത്തിയെട്ട് ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ കർഷക സമരം നേടിയെടുത്തത് ഇന്ത്യൻ ജനതയുടെ ആത്മവിശ്വാസം കൂടിയായിരുന്നു. കർഷകർക്ക് ദ്രോഹമായി തീരുന്ന നിയമങ്ങൾ പിൻവലിക്കുവാൻ ശക്തമായ സമരപരിപാടികളുമായി കർഷകർ മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനെ നേരിടുവാനും അമർച്ച ചെയ്യുവാനും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തി നോക്കി.
എന്നാൽ കർഷകരുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഗവൺമെൻറ്റിന് മുട്ടുമടക്കേണ്ടതായി വന്നു. ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാൽ ഏത് ജനദ്രോഹ നിയമങ്ങളും നടപ്പിൽ വരുത്തുന്നതിന് മുമ്പ് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും ഏത് സർക്കാരിനും എന്ന് ഈ സംഭവം തെളിയിക്കുകയുണ്ടായി. ഫാദർ സ്റ്റാൻസ്വാമിയുടെ ജയിലിൽ കിടന്നുള്ള മരണം അധസ്ഥിതരുടെയും പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും രോദനമായി മുഴങ്ങിക്കേട്ടു. അദ്ദേഹത്തിന് നീതി ലഭിക്കുക പോയിട്ട് ഏതൊരു സാധാരണക്കാരനും ലഭിക്കേണ്ട മനുഷ്യ അവകാശം പോലും ലംഘിക്കപ്പെട്ടു എന്നുള്ളത് രാജ്യത്തിൻ്റെ മേൽ വീണ കരിമ്പടമായിട്ട് മാറി. എന്നാൽ പാവപ്പെട്ടവർക്ക് വേണ്ടി സമരം ചെയ്യുമ്പോഴും അതിനായി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുമ്പോഴും അത് ഗവൺമെൻറ് നിരോധിച്ച സംഘടനകളുമായി ചേർന്നോ അവരുമായി യാതൊരു വിധത്തിലുള്ള ബന്ധം പുലർത്തിക്കൊണ്ടോ ആവരുത് എന്നും ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നൂറ്റി മുപ്പത്തിയേഴാമത്തെ സ്ഥാപക ദിനത്തിൽ ശ്രീമതി സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്ത് പതാക ഉയർത്തിയപ്പോൾ അത് മുകളിലേക്ക് ഉയരുന്നതിന് പകരം പൊട്ടി താഴെ വീണത് ഒരു സൂചനയായിട്ട് ആരെങ്കിലും കണ്ടാൽ അല്ലെന്ന് പറയാനുമാവില്ല. ഒരിക്കൽ രാജ്യം ഭരിച്ചിരുന്ന, രാജ്യം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന ഈ മഹാപ്രസ്ഥാനം അതിൻ്റെ അനിവാര്യമായ തകർച്ചകളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരും പാർട്ടി പ്രവർത്തകരും ഇത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും എന്താണ് ഈ പ്രസ്ഥാനത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ആത്മപരിശോധന നടത്തി സത്വരമായ നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ അനിവാര്യമായ തകർച്ച രാജ്യത്തെ ജനങ്ങൾ കാണേണ്ടി വരും.
ബി ജെ പി എന്ന മഹാമേരു അതിൻ്റെ ജൈത്ര യാത്ര തുടരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് നിർത്തുവാൻ ഇനി ആര് എന്ന ചോദ്യവും ഉയരുന്നു. മമതയും സ്റ്റാലിനും തങ്ങളുടേതായ രീതിയിൽ ശക്തി പ്രാപിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ഒപ്പമുണ്ടായിരുന്നവരുടെയും അപകട മരണം രാജ്യത്തിന് വലിയ ഞെട്ടലുളവാക്കി. കാലാവസ്ഥ പ്രതികൂലമായിരുന്നതാണ് കാരണമെന്നുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ആശങ്കകൾ അസ്തമിക്കുന്നില്ല. ബിപിൻ റാവത്തിൻ്റെ മരണത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചവരെ രാജ്യദ്രോഹികളായി കണ്ട് അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണമെന്ന് രാജ്യത്തെ ജനങ്ങൾ, രാജ്യത്തെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. കാശ്മീരിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി അടഞ്ഞുകിടന്നിരുന്ന saint ലൂക്സ് ദേവാലയം അറ്റകുറ്റപ്പണികൾ തീർത്ത് മനോഹരമാക്കി വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി തുറന്നുകൊടുത്ത നടപടി ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീർന്നു. എന്നാൽ കർണാടക പോലെയുള്ള സ്ഥലങ്ങളിൽ ക്രൈസ്തവർ നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉറപ്പാണ് എൽ ഡി എഫ് എന്ന ഉറപ്പുമായി വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് ചരിത്ര സംഭവമായി. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുടെ വമ്പൻ ഭൂരിപക്ഷവുമായി. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നുണ്ടോ എന്ന സന്ദേഹം സമൂഹത്തിൻ്റെ നാനാ തുറകളിലുമുള്ള ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
തമിഴ്നാട്ടിൽ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് സ്റ്റാലിൻ കൈവരിച്ച നേട്ടങ്ങളും നേടിയെടുത്ത ജനസമ്മതിയും കേരളത്തിൽ ശ്രീ പിണറായി വിജയന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും മുഖ്യ ഭരണകക്ഷി പാർട്ടിയായ സി പി എമ്മിൻ്റെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. മുല്ലപ്പെരിയാറും സിൽവർ ലൈനും ജനങ്ങളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ നമ്മുടെ യുവജനങ്ങൾക്കിടയിലും മറ്റൊരു കാലത്തും നേരിട്ടില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടി വരികയാണ്. അവയിലേറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ രണ്ട് കാര്യങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും.
പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുറവിലങ്ങാട് ദേവാലയത്തിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അത് തങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത് എന്ന് പറഞ്ഞ് ചില തീവ്രവാദ സ്വഭാവമുള്ളവർ സമരം നടത്തിയപ്പോൾ അവർ പറയാതെ പറയുകയാണ് തങ്ങൾ തന്നെയാണ് ഇതിൻ്റെ കാരണക്കാരെന്ന്. പറഞ്ഞ നിലപാടിൽ കടുകടയ്ക്ക് മാറ്റം വരുത്താതെ മാർ കല്ലറങ്ങാട്ട് ഈ നിമിഷം വരെയും ഉറച്ചു നിൽക്കുമ്പോൾ അത് ക്രൈസ്തവ നിലപാടുകളുടെ നേർസാക്ഷ്യമായി മാറുകയാണ്. നാർക്കോട്ടിക് ലവ് ജിഹാദുകൾ തങ്ങളുടെ മതപ്രചരണത്തിനും വർധനവിനും വേണ്ടി ഒരു കൂട്ടർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് മതേതര കേരളത്തിന് ഒരിക്കലും ഭൂഷണമാവത്തില്ല. പേമാരിയും ഉരുൾപൊട്ടലും പ്രളയങ്ങളും ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കുന്നതിന് പകരം താൽക്കാലിക മുട്ടുശാന്തികളുടെ പുറകെ പോകുമ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ പ്രതീക്ഷിക്കാം. പാറമട ലോബികൾക്ക് വേണ്ടി മണൽവാരൽ നിരോധിച്ചപ്പോൾ പുഴകളിൽ മണൽ നിറഞ്ഞ് ചെറിയ ഒരു മഴ പെയ്താൽ പോലും നാട്ടിൽ വെള്ളം പൊങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഗവൺമെൻറ് കുറെ കൂടെ ശുഷ്കാന്തിയോടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
കേരളത്തിലും മത തീവ്രവാദം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. തൊടുപുഴയിൽ ഒരു ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ അതേ ശക്തികൾ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഫോർവേഡ് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ഒരു ചെറുപ്പക്കാരനെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി തൻ്റെ പിഞ്ച് മക്കളുടെ മുമ്പിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ച കേരളം ഞെട്ടലോടെ കണ്ടു. താലിബാനിലും ഐ എസിലും മലയാളികൾ ധാരാളമായി കടന്നു ചെന്നിട്ടുണ്ട് എന്ന വസ്തുതയും നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അഭംഗരം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാണ് ഇതിനൊരു അവസാനമുണ്ടാവുക? ഒടുവിലായി ക്രിസ്മസ് ദിനത്തിൽ കിഴക്കമ്പലത്തെ കിറ്റക്സിൽ നടന്ന കലാപം വാസ്തവത്തിൽ എന്താണ് ഇതിൻ്റെ പുറകിൽ സംഭവിച്ചിരിക്കുന്നത്? ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ നിലനിൽപ്പിന് പ്രതികൂലമായി തീരുമോ എന്ന് ഭയന്ന രാഷ്ട്രീയക്കാർ കക്ഷി രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. പി ടി തോമസിൻ്റെ മരണത്തോടുകൂടി സമാഗതമാകുന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ട്വൻ്റി ട്വൻ്റി എന്ന ഈ പാർട്ടി തങ്ങളുടെ വിജയത്തിന് പ്രതികൂലമായി തീരുമോ എന്ന് ഓരോ പാർട്ടിക്കാരും ഭയപ്പെടുന്നു. ട്വൻ്റി ട്വൻ്റി എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ ശ്രീ സാബു എം ജേക്കബിൽ മറ്റൊരു കേജ്രിവാളിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ടോ? ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരുവാൻ, മറ്റൊരു കേജ്രിവാളായി തീരുവാൻ ശ്രീ സാബു എം ജേക്കബിന് കഴിയുമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.